മലപ്പുറത്തെത്തിയാൽ ശ്വാസം മുട്ടുന്ന മുസ്ലിം ന്യൂനപക്ഷത്തെ വെറുക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ഔദ്യോഗിക വാഹനത്തിൽ വലതുവശത്തിരുത്തി വന്നിറങ്ങി പിണറായി വിജയൻ ഗീതാ നിർവചനം അന്വർത്ഥമാക്കി. പ്രകോപന പ്രസംഗങ്ങളിലൂടെ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ ആൾക്കൂട്ടാക്രമണങ്ങൾക്ക് ആഹ്വാനം നൽകുന്ന, ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസറുകൾ കൊണ്ട് തകർക്കുന്ന, അവരും നമ്മളും പ്രസംഗങ്ങൾ നടത്തുന്ന UP മുഖ്യമന്ത്രിയുടെ ആശംസ മനോഹരമായ സന്ദേശമെന്ന് കോൾമയിർ കൊണ്ട മന്ത്രി VN വാസവനും ഗീതാവാക്യങ്ങൾ അന്വർത്ഥമാക്കി. രജിസ്റ്റർ ചെയ്ത 3000 പേർ, ക്ഷണിക്കപ്പെട്ട 500 പേർ, യഥാർത്ഥത്തിൽ എത്ര പേരെത്തിയിട്ടുണ്ടായിരുന്നു? ശബരിമലയുടെ വികസനത്തിന് ചെലവഴിച്ചതും ചെലവഴിക്കാനുമുള്ള കോടികളുടെ കണക്കും സംഗമത്തിനെതിരായ ദുഷ്ടലാക്ക് പരാജയപ്പെട്ടതിനെക്കുറിച്ചും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വാചാലനായി. ആരാണ് യഥാർത്ഥ ഭക്തരെന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം ബദൽ സംഗമം ആഹ്വാനം ചെയ്ത സംഘപരിവാറിനോടാണോ അതോ 2018 മല കയറിയ വനിതകളോടാണോ? പുത്തരിക്കണ്ടം മൈതാനത്ത് തടിച്ചുകൂടിയ ആയിരങ്ങളെ സാക്ഷിയാക്കി 4 വോട്ടിന് നിലപാട് മാറ്റില്ല എന്ന പിണറായിയുടെ പ്രസംഗം ഇനി ചരിത്രമാണ്.